ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സ്ഥലത്തിന്റെ ശുദ്ധീകരണത്തിന്, സ്ഥലത്തിന്റെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി ഏത് വചനങ്ങളാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. ജോബ് 1:10, അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. അടുത്ത വചനം സക്കറിയ 9:8, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എന്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഇത് പ്രാർത്ഥിച്ച ഒരു തിന്മയുടെ ശക്തിക്കും തൊടാനായിട്ട് സാധിക്കത്തില്ല. മൂന്നാമത്തെ വചനം, അപ്പോൾ ഈ വചനങ്ങളൊന്നും മറന്നു പോകരുത്. മൂന്നാമത്തെ വചനം സങ്കീർത്തനം 122:7, നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. മുൻപ് ഈ വസ്തു ഉപയോഗിച്ചവരിൽ നിന്നോ വിൽപ്പന നടത്തിയവരിൽ നിന്നോ അല്ലെങ്കിൽ പൂർവികരുടെയോ അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ ആഭിചാര പ്രവൃത്തികളോ ശത്രുപീഡകളോ മാനസാന്തരമില്ലാത്ത അവസ്ഥകളോ ദാനധർമ്മം, ദശാംശങ്ങൾ ഇവയെല്ലാം കൊള്ളയടിക്കുന്ന അവസ്ഥകളൊക്കെ മൂലം നമ്മുടെ വസ്തുവിന്റെ മേലോ ഭൂമിയുടെ മേലോ വീണ് കിടക്കുന്ന ഏതെങ്കിലും ബന്ധനങ്ങളോ ശാപങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവയെല്ലാം ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ മാറിപ്പോകും. എന്ന് മാത്രമല്ല, കഴിയുന്ന രീതിയിൽ നേർച്ചകൾ, ദശാംശങ്ങൾ, പരിഹാരപ്രവൃത്തികൾ, വിശുദ്ധ കുർബാന, സൽപ്രവൃത്തികൾ, കരുണക്കൊന്ത, കുരിശിന്റെ വഴി, ദാനധർമ്മം, ഇവയിലൂടെ എല്ലാം പരിത്യാഗം ചെയ്ത് പരിഹാരം ചെയ്ത് ജീവിക്കാമെന്നുകൂടെ തീരുമാനമെടുത്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ വചനങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. കുടുംബത്തിൽ സമാധാനവും മാറ്റവും പറമ്പിലെ കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും. മംഗളകാര്യങ്ങൾ കുടുംബത്തിൽ നടക്കാൻ തുടങ്ങും. ഏത് പുറത്തു പോയിട്ട് വീട്ടിലേക്ക് കയറി വന്നാൽ, പറമ്പിലേക്ക് കാലുകുത്തിയാൽ ഉള്ള അസ്വസ്ഥതകളും മടുപ്പ്, വെറുപ്പ് എല്ലാം മാറിപ്പോകും. സ്ഥലം വിറ്റ് ഓടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഭൂമി വിറ്റ് കളഞ്ഞത് കൊണ്ടോ, ചിലരൊക്കെ വാശിക്ക് വാടകയ്ക്ക് പോയവരും പണയത്തിന് പോയവരൊക്കെ ഉണ്ട്. അവസാനം അതുമില്ല ഇതുമില്ല. അതുകൊണ്ട് സ്ഥലത്തെ ശുദ്ധീകരിക്കുക. പ്രാർത്ഥിച്ചാൽ മാറാത്ത ബന്ധനമുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിന്റെ ആവശ്യം എന്താ ഉള്ളത്? പ്രാർത്ഥിച്ചാൽ മാറാത്തതായിട്ട് ഒന്നുമില്ല. മാർക്കോസ് 9:29, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോവുകയില്ല. വീടൊക്കെ വെഞ്ചരിച്ചിട്ട് ഒരുപാട് നാളെങ്കിൽ ഒന്ന് അച്ഛനെ വികാരി അച്ഛനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് വീടും പറമ്പൊക്കെ ഒന്ന് വെഞ്ചരിപ്പിക്കുക. അതുകൂടാതെ പുത്തൻ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും വീടിലും കോമ്പൗണ്ടിലും മുറികളിലൊക്കെ ഒന്ന് തളിച്ച് യേശുവിന്റെ നാമത്തിൽ നമുക്ക് തന്നെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുടുംബ പ്രതിഷ്ഠാ ജപം മാസാദ്യ വെള്ളിയാഴ്ചയിലെങ്കിലും ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കുക. വിശ്വാസ പ്രമാണം ചൊല്ലി, കുരിശിന്റെ വഴി, കരുണക്കൊന്ത, ജപമാല, വിശ്വകുർബാന ഇവയൊക്കെ വഴി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയും ബലിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് വഴി വീട്ടിലെല്ലാവരും കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. മാസത്തിൽ ഒരു ദിവസമെങ്കിലും കുമ്പസാരിച്ചാൽ ഭംഗിയായി അങ്ങനെ കുടുംബസ്വർഗമായി മാറും. സ്ഥലത്തിന് ശുദ്ധീകരണം വരും. അല്ലെങ്കിൽ സങ്കീർത്തനം 39:11 പാപം മൂലം അവിടുന്ന് മനുഷ്യനെ ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെല്ലാം കീടത്തെ പോലെ നശിപ്പിച്ച് കളയും. നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കൊണ്ടുവരുന്നത് എങ്ങോട്ടാണ്?
വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴും വീട്ടിലാണ് മംഗളകാര്യം നടക്കാത്തത്, വീട്ടിലാണ് തർക്കം, വീട്ടിൽ വരുമ്പോഴാണ് പ്രശ്നം, വീട്ടിൽ വരുമ്പോഴാണ് ഡിപ്രഷൻ, വീട്ടിൽ വരുമ്പോഴാണ് മരുന്ന് ഫലിക്കാത്തത്, ആശുപത്രി കിടന്നെല്ലാം മാറിപ്പോരും അല്ലേ? അന്ധവിശ്വാസമൊന്നുമല്ല, പലരും പറയുന്ന അനുഭവങ്ങളാണ്. അതുപോലെ സഖറിയ പ്രവചനത്തിലെ 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഇതുപോലെ തന്നെ കള്ളൻ്റെയും കൊള്ളക്കാരൻ്റെയും ഭവനത്തിലേക്ക് 3ഉം 4ഉം വാക്യങ്ങളിൽ ശാപത്തിൻ്റെ ചുരുൾ അത് അവിടെ കിടന്ന് കല്ലും മണ്ണും എല്ലാം തുരന്നെടുക്കുന്നത് വരെ, ദ്രവിപ്പിക്കുന്നത് നശിപ്പിക്കുന്നത് വരെ അവിടെ കിടന്ന് പ്രവർത്തിക്കുക. ആ വചനമൊക്കെ എടുത്തൊന്ന് വായിക്കുക. ഏതെങ്കിലും അർഹതപ്പെടാത്ത മുതൽ കുടുംബത്ത് കൊണ്ടുവരുന്നുണ്ടോ? കൈക്കൂലി, കരിഞ്ചന്ത, കള്ളത്രാസ് നമ്മളിലൂടെയോ പൂർവികരിലൂടെയൊക്കെ കുടുംബത്തെ കയറിക്കിട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് തലമുറയുടെ വിടുതലിന് വേണ്ടി ബലിയർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കണം. അല്ലാതെ ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നമുക്കാർക്കും സാധ്യമല്ല. അപ്പോൾ ഈ വചനങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സ്ഥലത്തിന് ശുദ്ധീകരണം ഉണ്ടാവും. സഖറിയ 9:8, സങ്കീർത്തനം 122:7, ജോബ് 1:10, അതുപോലെ ലൂക്ക 10:19-20 വളരെ സഹായ ഒരു വചനം. അപ്പം ഒന്നും നിന്നെ ഉപദ്രവിക്കില്ല, പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തികളുടെയും മേൽ നിനക്കധികാരം. നമ്മുടെ കോമ്പൗണ്ടിൽ കേൾക്കാവുന്ന ഒച്ചത്തിൽ ഈ വചനത്തിൻ്റെ അഭിഷേകത്തെ നിറക്കണേന്ന് പ്രാർത്ഥിച്ചാൽ മണ്ണും വീടും പറമ്പും സ്ഥലവും എല്ലാം ശുദ്ധീകരിക്കപ്പെടും. പരിഹാരമൊക്കെ ചെയ്ത് മാനസാന്തരപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ ദൈവം എല്ലാവർക്കും ഇടവരട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സാധിക്കുന്ന രീതിയിൽ സുവിശേഷ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നമുക്കൊന്നായി പ്രവർത്തിക്കാം. പരിശുദ്ധ മാധ്യസ്ഥം എല്ലാവർക്കും ഉണ്ടാകട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും അയക്കാവുന്നതാണ്. ഷെയറും ലൈക്കും ചെയ്യുക. അങ്ങനെ ദൈവം സമൃദ്ധമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Praise the Lord.